തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ വന്നു. മദീന കേന്ദ്രമായി കൊണ്ട് സമാധാനപൂർവ്വം ഇസ്ലാമിക പ്രബോധന പ്രവർത്തന മേഖലയിൽ മുന്നോട്ടു പോകുമ്പോഴും മക്കയിലെ ശത്രുക്കൾ അടങ്ങിയിരുന്നില്ല. ഒളിഞ്ഞും തെളിഞ്ഞും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വിഘാതങ്ങൾ സൃഷ്ടിച്ചപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിഹാദിനുള്ള അനുവാദം നൽകുന്നത്. അതിന്റെ ഭാഗമായി ചെറുതും വലുതുമായ ഒട്ടേറെ സംഘട്ടനങ്ങൾ നടന്നു. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഹിജ്റയുടെ രണ്ടാം വർഷം പരിശുദ്ധ റമദാനിലെ പതിനേഴാം സുദിനത്തിൽ നടന്ന ബദർ യുദ്ധം. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അശേഷം നശിപ്പിച്ചു കളയാമെന്ന അഹങ്കാരത്തോടു കൂടി കടന്നു വന്ന ആയിരത്തോളം വരുന്ന ശത്രുക്കള് ശത്രുക്കളോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലുള്ള മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് ഈമാനിക ആവേശം കൈമുതലാക്കിക്കൊണ്ട് അടർക്കളത്തിൽ പോരാട്ടം നടത്തിയപ്പോൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിജയമാണ് മുസ്ലിങ്ങൾക്ക് നേടുവാൻ സാധിച്ചത്. ആ ബദറിലേറ്റ പരാജയത്തിന് മുസ്ലിങ്ങളോട് പ്രതികാരം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു വർഷത്തെ കാത്തിരിപ്പിനും ഒരുക്കത്തിനും ശേഷം ഹിജ്റയുടെ മൂന്നാം വർഷം ശവ്വാൽ മാസം ആദ്യത്തിൽ മൂവായിരത്തോളം വരുന്ന ശത്രുക്കൾ മദീനയെ ആക്രമിക്കുവാൻ വേണ്ടി കടന്നു വരികയും അവർ ഉഹുദിൽ സമ്മേളിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിരത്തോളം വരുന്ന ആളുകളും അവരെ പ്രതിരോധിക്കുവാൻ വേണ്ടി പുറപ്പെട്ടെങ്കിലും വഴിയിൽ വെച്ചുകൊണ്ട് മുന്നൂറ് കപട വിശ്വാസികളായ ആളുകൾ പിന്തിരിഞ്ഞപ്പോൾ ബാക്കി വരുന്ന എഴുന്നൂറ് സ്വഹാബത്തുമായി കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ ഉഹുദിലെത്തിച്ചേർന്ന് ആ വലിയ സംഘത്തോട് ഏറ്റുമുട്ടൽ നടത്തി. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾക്കായിരുന്നു വിജയം. സ്വഹാബത്തിന്റെ ആത്മവീര്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ശത്രുക്കൾ ഛിന്ന ഭിന്നമായി ഓടിപ്പോവുകയുണ്ടായി. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായി പ്രത്യേകം തെരഞ്ഞെടുത്ത അൻപത് അമ്പെയ്ത്ത് യോദ്ധാക്കന്മാരായ സ്വഹാബിമാരെ ഇപ്പോൾ ഉഹുദിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ജബലുർ റുമാത്ത് എന്ന് പറയുന്ന ചെറിയൊരു കുന്നുണ്ട്. ആ കുന്നിൻ മുകളിൽ റസൂലുള്ളാഹി തങ്ങൾ നിർത്തിയിരുന്നു. അവിടെ നിർത്തപ്പെട്ടവരിൽ ഭൂരിഭാഗം ആളുകളും ശത്രുക്കൾ പിന്തിരിഞ്ഞോടിയ സന്ദർഭത്തിൽ യുദ്ധം അവസാനിച്ചു എന്ന് മനസ്സിലാക്കി. നബി തങ്ങളുടെ സമ്മതം ലഭ്യമാകുന്നതിന് മുമ്പേ ആ കുന്നിൻ മുകളിൽ നിന്നും താഴോട്ടിറങ്ങി വന്നപ്പോൾ നേരത്തെ ഓടിപ്പോയിരുന്ന ശത്രുക്കൾ പെട്ടെന്നൊരു തിരിച്ചുവരവ് നടത്തി. യുദ്ധത്തിന്റെ ഗതി മാറുകയാണ്. മുസ്ലിം പക്ഷത്ത് നിന്ന് എഴുപത് മഹാരഥന്മാരായ സ്വഹാബിമാർ ഷഹീദാവുകയുണ്ടായി. സയ്യിദ് ശുഹദാ, ശുഹദാക്കളുടെ നേതാവെന്ന പേരിൽ അറിയപ്പെടുന്ന ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട പ്രത്യവ്യൻ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല ഉൾപ്പെടെ നാല് മുഹാജിറുകളായ സഹാബിമാർ, അബ്ദുല്ലാഹ് ബിൻ ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു, ഷമാസ് ബിൻ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എന്നീ നാല് മുഹാജിറുകളായ സഹാബിമാരും ബാക്കി അറുപത്തിയാറ് അൻസാരികളായ സഹാബിമാരുമാണ് ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായത്. ആ മഹാരഥന്മാരായ ഉഹുദ് ശുഹദാക്കളുടെ മക്ബറ സിയാറത്തിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഉഹുദിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഉഹുദ് മലയും നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി തങ്ങൾ നാളെ സ്വർഗ കവാടത്തിന്റെ അരികെയുണ്ടാകുമെന്ന് വിശേഷിപ്പിച്ച മലയാണ് ഉഹുദ് മല. ഞാൻ ഉഹുദ് പർവ്വതത്തെ ഇഷ്ടപ്പെടുന്നു, ഉഹുദ് പർവ്വതം എന്നെയും ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ വിശേഷിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഉഹുദ് മല കാണാൻ പറ്റും. അതുപോലെ തന്നെ അൻപത് അമ്പെയ്ത്ത് യോദ്ധാക്കന്മാരായ സഹാബിമാരെ നിർത്തിയിരുന്ന ജബൽ റുമാത്ത് എന്ന് പറയുന്ന ആ ചെറിയ കുന്നുകൂടി കാണുവാൻ സാധിക്കും. എഴുപത് ശുഹദാക്കളുടെ സിയാറത്ത് കൂടി കഴിഞ്ഞ് നേരെ റൂമിലേക്കാണ് പോവുക. റൂമിലെത്തിക്കഴിഞ്ഞാൽ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ പിന്നീട് മസ്ജിദുൻ നബവിയിലേക്ക് നിസ്കാരത്തിന് പോകുന്നതും വരുന്നതും നബിതങ്ങളെ സിയാറത്തിന് വേണ്ടി പോകുന്നതുമൊക്കെ അവരവരുടെ സൗകര്യത്തിന് പോയി വന്നുകൊണ്ടിരിക്കുക.